സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സായി പുറത്തിറങ്ങി പുറത്തിറങ്ങിയ സായി ശരിക്കും ഞെട്ടി വിറച്ചുപോയി എന്നുള്ളതാണ്. കാരണം വേറെ ഒന്നുമല്ല, ജിന്റോൻ്റെ സപ്പോർട്ട് കണ്ടിട്ട് അദ്ദേഹത്തിന് ഹാലിളകി എന്ന് തന്നെ വേണം കരുതാൻ. അദ്ദേഹം എയർപോർട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയിട്ട് ജിന്റോൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ, അതായത് നമ്മൾ എന്തോന്ന് വെള്ളം കാണുന്ന കുതിര വറക്കുന്നത് പോലെയാണ് വറക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അയാൾക്ക് ജിന്റോയെ ഇഷ്ടമല്ല. ജിന്റോയോട് നല്ല രീതിയിലുള്ള കട്ട വൈരാഗ്യം കൊണ്ടാണ് സായി വന്നിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല. പക്ഷെ അയാൾക്ക് jinto എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോഴേ ആ മുഖഭാവം മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് പ്രേക്ഷകരെല്ലാവരും ചോദിച്ചു, അതുപോലെ തന്നെ അവിടെയുള്ള ഈ പിന്നെ ആൾക്കാർ മുഴുവൻ ചോദിച്ചത് jinto ജയിക്കുമോ എന്നാണ്. പക്ഷേ ആ ചോദ്യം ഇഷ്ടപ്പെടാതെ പലപ്പോഴും പതറുന്ന, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഇത് ഇഷ്ടപ്പെടാതെ ദേഷ്യത്തോടെ നോക്കുന്ന സായിയെ നമുക്കിന്ന് കാണാൻ കഴിഞ്ഞു. ആ പകയുടെ കനൽ ആ മനുഷ്യൻ്റെ കണ്ണിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ജിന്റോനോട് മാത്രം എന്താണ് ഈ മനുഷ്യൻ ഇത്രമാത്രം പക? എനിക്ക് തോന്നുന്നത് എല്ലാവരെയും പോലെ തന്നെ ഇദ്ദേഹത്തിനും നല്ല രീതിയിലുള്ള ഒരു കോച്ചിങ് അതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജിന്റോക്കെതിരെ കളിക്കണം, jinto വിജയിക്കാൻ പാടില്ല, ജിന്റോയെ ഒരിക്കലും വിജയിപ്പിക്കരുത്, അതിനു വേണ്ടിയിട്ട് കളിക്കണമെന്ന് അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള കോച്ചിങ് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെ ഭാഗമായി എന്ന് വേണം കരുതാൻ. അദ്ദേഹം ഇന്ന് ഇറങ്ങി വന്നപ്പോൾ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അതായത് അവിടെ കളികൾ മാറാം, അവിടെ സിജോ ജയിക്കും, സിജോ ജയിക്കണം, എനിക്ക് സിജോയെയാണ് ജയിക്കേണ്ടത്, ഒരു മണിക്കൂർ കൊണ്ടൊക്കെ കളികൾ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് സായി വന്നിട്ടിങ്ങനെ ഒരു കപലപ്രസംഗം നടത്തുന്നത് നമ്മൾ കണ്ടു. ഞാൻ ചോദിക്കുകയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ മാറുമോ? ഈ സായി പറയുന്നു നാളെ നിങ്ങളാരും ജിന്റോക്ക് വോട്ട് ചെയ്യരുത്, jinto കള്ളനാണ്, jinto അങ്ങനെ ചെയ്യുന്നവനാണ്, ഇങ്ങനെ ചെയ്യുന്നവനാണ് എന്നൊക്കെ നാളെ സായി വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് വിട്ടുകൊടുക്കുമോ? നമ്മളങ്ങ് പറയോ സിജോ ഇനി പിന്നെ ജിന്റോക്ക് വോട്ട് ചെയ്യരുത്, നാളെ മുതൽ എല്ലാവരും സിജോനെ സപ്പോർട്ട് ചെയ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ വിട്ടുകൊടുക്കുമോ? കാരണം നമ്മൾ എൺപത് എൺപത്തെട്ട് ദിവസമായിട്ട് ഈ jinto എന്ന് പറയുന്നവനെയും അതുപോലെ തന്നെ സിജോ എന്ന് പറയുന്നവനെയും ഏകദേശം പത്ത് എഴുപത് ദിവസമായിട്ട് സായിയെയും നമ്മൾ കണ്ടതാണ്. അവിടെ ആരൊക്കെ എങ്ങനെ നിന്നു, എന്തൊക്കെ കാണിച്ചു, എന്തൊക്കെ കളിച്ചു എന്നൊക്കെ കൃത്യമായിട്ടുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. എന്നിട്ടും സായി വന്ന് പറയുകയാണ്, നിങ്ങൾ കണ്ടതൊന്നുമല്ല, നിങ്ങൾ കണ്ടത് വെറും ഷോ മാത്രമാണ്, ഞങ്ങളവിടെ താമസിച്ചവരാണ് എന്നാണ് സായി പറയുന്നത്. അതായത് ഞങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളും അവിടെ ഉണ്ട് എന്ന്. അതൊന്നും നമ്മൾ പ്രേക്ഷകർക്കറിയണ്ട. നമ്മൾക്കറിയേണ്ടത് നമ്മൾ ഈ ഈ പ്രോഗ്രാം കണ്ടിട്ട് ഒരു വിലയിരുത്തലുണ്ട്. അതിലെന്ന് പറയുന്നത് നമ്മുടെ ജിന്റപ്പൻ എന്ന് പറയുന്ന വ്യക്തി ഒറ്റയ്ക്ക് കളിച്ച, ഒറ്റയ്ക്ക് വന്ന ജിന്റപ്പനുണ്ടല്ലോ, ഒരാളെ പോലും കൂട്ടാതെ ഈ സായി കൃഷ്ണൻ ഒരു ഗ്രൂപ്പ് പോലും കളിക്കില്ല എന്ന് പറഞ്ഞു പോയിട്ട് അവിടെ ആരൊക്കെ കൂട്ടിയിട്ടാണ് ഗ്രൂപ്പ് കളിച്ചത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും ആൾക്കാരുടെ കൂടെ കട്ടക്ക് നിന്ന ഒരാളാണ്, ഒറ്റയ്ക്ക് നിന്നൊരു വ്യക്തിയാണ് ജിന്റപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ എല്ലാവർക്കും രണ്ടും മൂന്നും സുഹൃത്തുക്കൾ ഉണ്ടാകുമ്പോൾ അവിടെ ഈ നോറായി നോറയ്ക്ക് വരെ ഈ പിന്നെ റസ്മിൻ ഉണ്ടായിരുന്നു. അപ്പോഴുവരെ jinto എന്ന് പറയുന്നൊരു മനുഷ്യൻ ഒരു മനുഷ്യനില്ല, അയാൾ ഒറ്റയ്ക്ക് പൊരുതി എന്നുള്ളതാണ്. അപ്പം അയാളുടെ ഈ ജനസമ്മതിയും കാര്യങ്ങളൊക്കെ ഇങ്ങ് വെളിയിൽ വന്നപ്പോഴേ ഈ സായിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. സായി അങ്ങ് എന്താ പറയേണ്ടത്, എന്തോ ഒരു വലിയൊരു പ്രശ്നത്തിൽ തന്നെ ആയിപ്പോയി. കാരണം സായി ഒട്ടും ഇത് പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. ഈ ജിന്റോക്ക് ഇത്രമാത്രം ആൾക്കാർ ഇവിടെയുണ്ട്, ആരാധകരുണ്ട്, ജിന്റോയാണ് ജയിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു കാര്യമൊന്നും സായിക്കറിയില്ല. അതുകൊണ്ടല്ലേ അഞ്ച് ലക്ഷവും കൊണ്ട് നേരിട്ട് ഇറങ്ങി ഇനി ഞാൻ എനിക്ക് സിജോക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാമെന്ന് നോക്കിയത്. നോക്കുമ്പോൾ സിജോ എവിടെ കിടക്കുന്നു? സിജോ ആണെങ്കിലും നോറയുടെ പുറകിലാണ് കിടക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നോറയുടെ നോറയും കഴിഞ്ഞിട്ടാണ് സിജോ കിടക്കുന്നത്. ഇനി അവനെ അവിടെ കിടന്ന് അവനെ ഇനി പൊക്കി കൊണ്ടുവന്ന് മുന്നിൽ എത്തിക്കുമ്പോഴേക്ക് നൂറ്റിപ്പത്ത് ദിവസമെങ്കിലും കഴിയുന്നതാണ്. അപ്പോൾ ബിഗ് ബോസിനോട് പറയേണ്ടി വരും, ഇനി ഒരു ഇരുപത് ദിവസവും കൂടി നിങ്ങൾ ഷോ എക്സ്ട്രാ നീട്ടണം. എന്താണെന്ന് വെച്ചാൽ ഒരു ഇരുപത് ദിവസം കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും സിജോനെ പുറകുന്ന് പോക്കിയിട്ട് മുമ്പിൽ കൊണ്ടുവന്ന് ഇടട്ടെ, അവൻ്റെ ഗെയിമൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. കാരണം ഈ സിജോ എന്ന് പറയുന്നവൻ അവിടെ കാണിച്ചു കൂട്ടിയത് എന്താണ്? ആദ്യത്തെ ഒരു ഷോ മുതൽ, അതായത് ഒന്നാം ദിവസം മുതൽ ഈ റോക്കീനെ കൂട്ടിയിട്ടാണ് ആദ്യം അവൻ അവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. എന്നിട്ട് അവൻ തുടങ്ങിയ കള്ളക്കളി ഈ സായിനെ വരെ കൂട്ടിയിട്ട് അവനവിടെ കള്ളക്കളി കളിച്ചിട്ടുണ്ട്. അങ്ങനെ കള്ളക്കളിയിലൂടെ ജയിക്കാനായിട്ട് പോയ ഒരാളാണ് ഈ സിജോ എന്ന് പറയുന്നവൻ. അതായത് പുറത്ത് ഒരുപാട് ആൾക്കാരോട് പറഞ്ഞു, ഇതാ എന്നെ അങ്ങ് മാസാക്കിയിട്ട് വിടണേ, ഈ സിജോ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ട് വിടണേ. അങ്ങനെ വരാൻ തുടങ്ങി. സിജോൻ്റെ ഗെയിം വരാൻ പോകുന്നേയുള്ളൂ, സിജോൻ്റെ മൈൻഡ് ഗെയിമുകളാണ് വരുന്നത്, സിജോ ഭയങ്കര ഗെയിമറാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടാ. എല്ലാവരും പറയുന്നത് സിജോ ഭയങ്കര ഗെയിമറാന്ന്. എന്ത് ഗെയിം എന്നാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഈ പതിനാറ് ദിവസം അയാളവിടെ നിന്ന് റോക്കിൻ്റെ അടിയും വാങ്ങിച്ചു പോയി അവിടെ നിന്ന്. അതിന് മുന്നേ ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നത് സിജോ കൂടിയുണ്ടെങ്കിൽ പൊളിക്കുമായിരുന്നു, സിജോ കൂടിയുണ്ടെങ്കിൽ ഇതാക്കുമായിരുന്നു. അങ്ങനെ ഏതായാലും സിജോ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു. സിജോ വന്നിട്ട് ഇവിടെ എന്തെങ്കിലും കാണിച്ചോ? സിജോ എന്താണ് കാണിച്ചത്? മറ്റൊരു വാഴയായിട്ട് അവിടെ മാറി എന്നുള്ളതാണ്. അല്ലാതെ സിജോ ഇവിടെ ഒരു മാങ്ങാത്തൊലിയും കാണിച്ചിട്ടില്ല. സിജോ എപ്പോഴെന്ന് പറയുന്നത് കള്ളക്കളിയിലൂടെ നേടാനാണ് നോക്കിയത്. അതായത് എങ്ങനെയെങ്കിലും ജയിക്കണം, അത് കള്ളക്കളി കളിച്ചിട്ടായാലും. എന്നിട്ട് അതൊക്കെ എന്ന് പറഞ്ഞ ജിന്റോയാണ് ചെയ്യുന്നത്. അവിടെ കള്ളം പറയുന്നത് jinto ആണ്, കള്ളക്കളി കളിക്കുന്നത് jinto ആണ്, എല്ലാ കേസുകളും ജിന്റോൻ്റെ തലയിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ സിജോ എന്ന് പറയുന്നവൻ അവിടെ ഒരു നല്ലൊരു ഇതായിട്ട് വളരുകയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, അവിടെ ഏറ്റവും കൂടുതൽ കള്ളക്കളി കളിച്ചത് ഇവന്മാരല്ലേ? ആ സോപ്പിൻ്റെ ഒരു പിന്നെ കള്ളക്കളി കളിച്ചത് ഇവരല്ലേ? എന്നിട്ട് ഇവരെ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ പോയോ? എന്തുകൊണ്ടാണ്? ഇവരുടെ കൂടെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് jinto എന്ന് പറയുന്ന മനുഷ്യൻ അവിടെയൊക്കെ നല്ല രീതിയിൽ ഗെയിം കളിച്ചു. അതുകൊണ്ട് തന്നെ ജിന്റോക്ക് ഒരുപാട് ജനസമ്മതി ഉണ്ടായി. jinto ഇന്നെന്ന് പറഞ്ഞ ജനങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലാണ്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ അരിയണന് നല്ല രീതിയിൽ ഹാലി ഇളകും, സായിക്ക് നല്ല രീതിയിൽ വിഷമം വരും. ഒരുപാട് വിഷമങ്ങളുണ്ട്. കാരണം ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇപ്പോഴും കൊച്ചിയിൽ തന്നെ തമ്പടിച്ചിരിക്കുകയാണ് സിജോനെ ജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, കരിക്കൽ നീക്കുന്നതിന് വേണ്ടിയിട്ട്. എന്ത് കരിക്കൽ നീക്കിക്കഴിഞ്ഞാൽ ഈ മനുഷ്യന്മാരിങ്ങനെ നീക്കാൻ പറ്റൂലല്ലോ. മനുഷ്യന്മാരെ മനസ്സ് മാറ്റാൻ പറ്റുമോ?
ഏ മനുഷ്യന്മാരോട് എല്ലാവരോടും പറയുന്നു. ഇനിയിപ്പം നാളെ മുതൽ പറയുന്നു ജി പിന്നെ jinto അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പറഞ്ഞു കഴിഞ്ഞാലും മനുഷ്യന്മാരോ മാറും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജിന്റോൻ്റെ കൂടെയുള്ളവരെന്ന് പറഞ്ഞാൽ എന്നും ജിന്റോൻ്റെ കൂടെ ഉണ്ടാവും. അതായത് ജിന്റോനെ മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലും പല ആൾക്കാരും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജാസ്മിൻ ആർമി എന്ന് പറയുന്ന ഒരു ടീമുകൾ നിരന്തരമായിട്ട് ജിന്റോനെതിരെ തിരിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ബോംബും കൊണ്ട് നിൽക്കുന്നുണ്ട്. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ദിവസം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ബോംബും വെച്ച് നിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ സായി. അപ്പോൾ രണ്ട് ടീമായി ഇപ്പോഴും ജിന്റോക്കെതിരെ. ഇനി ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് നീങ്ങിക്കഴിഞ്ഞാലും ദാ ജിന്റോൻ്റെ ആരാധകർക്കും ജിന്റോനെ സ്നേഹിക്കുന്നവർക്കും ജിന്റോയ്ക്കും ദാ ഇത് മാത്രമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ jinto ജയിക്കുകയും ചെയ്യും, കപ്പും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യും, ജനസമ്മതിയുള്ള ഒന്നാമത്തെ വ്യക്തിയായിട്ട് jinto മാറുകയും ചെയ്യും. ഇനി ഇതൊക്കെ മാറ്റണമെങ്കിൽ ഈ നമ്മുടെ ഭൂമിയില്ലേ അത് നേരെ കമുത്തി വെക്കണം. എന്നാലും വരെ മാറുമെന്ന് വലിയ സംശയമാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്തൊരു വിഷമാണ് ഈ മനുഷ്യന്. ഇങ്ങനെയും വിഷമം വരുമോ ഒരാൾക്ക്? അത്രമാത്രം വിഷമം, ഹൃദയവേദന. അതായത് എൻ്റെ സിജോ ജയിക്കില്ലേ, എൻ്റെ സിജോ ജയിക്കില്ലേ, എൻ്റെ സിജോ ജയിച്ചില്ലെങ്കിൽ ഏട്ടൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? എടോ മനുഷ്യനാകണം ആദ്യം, അതാണ് വേണ്ടത്. എനിക്കതേ പറയാനുള്ളൂ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സായി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് കുറച്ച് വിലയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഒരു വിലയുമില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, സായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ വിശ്വാസ്യത മൊത്തത്തിൽ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അയാൾ ഒരിക്കൽ പറയുന്നു ഞാൻ സീക്രട്ട് ഏജൻറ്റാന്ന് പറയുന്നത്, ഒരിക്കൽ പറയുന്നത് ഞാൻ ഒരു സായി കണ്ണനാണെന്ന് പറയുന്നത്. ഏതാണ് ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? അതുകൊണ്ട് എൻ്റെ മോനെ എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ആ ജിന്റോൻ്റെ പുറകുന്ന് വിട്ടുപിടിച്ചോ, അതാ നല്ലത്. ജിന്റോൻ്റെ പുറകുന്നേ വിട്ടുപിടിച്ചോ. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരും കേട്ടോ, നിങ്ങൾ ആരും പോകരുതേ.